എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ ബുധനാഴ്ച തൃക്കാർത്തിക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കുവാനായി അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടി മഹാലക്ഷ്മി ദേവി ആദിപരാശക്തി കടന്നു വരുന്ന ഏറ്റവും പുണ്യമായ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. നാളെ രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ്, നാളെ രാത്രി തീരുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ തലയ്ക്ക് ഒഴിഞ്ഞ് തീയിലിട്ട് കത്തിച്ചിട്ട് കിടക്കണേ. വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വരോഗാതി ദുരിതങ്ങളെയും സർവ്വ വിഷമഘട്ടങ്ങളെയും സകല കഷ്ടപ്പാടുകളെയും ഇല്ലാതാക്കുവാൻ ഈ തൃക്കാർത്തിക മുതൽ അടുത്ത തൃക്കാർത്തിക വരെയുള്ള ഒരു വർഷക്കാലം നമ്മൾക്ക് എല്ലാ രീതിയിലും ഉയർച്ചയുടേതായിരിക്കുവാൻ, എല്ലാ രീതിയിലും സമ്പത്ത് നിറഞ്ഞതായിരിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഭഗവതി ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന, ഭഗവതിയുടെ ചൈതന്യം അനുഗ്രഹം നിറഞ്ഞു തുളുമ്പുന്ന ത്രിസന്ധ്യയാണ് തൃക്കാർത്തികയിലെ ത്രിസന്ധ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞു തരുന്ന അവസരം നിങ്ങൾ ആരും വിട്ടുകളയരുത്. ഈ തൃക്കാർത്തിക ദിവസം രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങൾ ഉഴിഞ്ഞ് തീയിലിട്ട് കത്തിക്കണം. രാത്രി എല്ലാവരും ഇത് ചെയ്യണം. ഇതിന്റെ ഗുണം എല്ലാ അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും ഭർത്താക്കന്മാർക്കും എല്ലാവർക്കും ലഭിക്കും. ഇത് ചെയ്യേണ്ടത് എപ്പോഴാണ്, ആ സമയം ഏതാണ്, അതിനെപ്പറ്റി നമ്മൾക്ക് ആദ്യം മനസ്സിലാക്കാം. ബുധനാഴ്ച തൃക്കാർത്തിക ദിവസം നമ്മൾ വൈകിട്ട് നിലവിളക്കെല്ലാം തെളിയിച്ച് ചിരാതുകൾ തെളിയിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ വിളക്ക് അണച്ചതിന് ശേഷം നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പുള്ള ആ ഒരു സമയത്താണ് ഇത് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ബുധനാഴ്ച രാത്രി ഏഴരയോട് കൂടി നിങ്ങൾ നിലവിളക്ക് അണയ്ക്കുന്നു എന്ന് വിചാരിക്കുക. രാത്രി പതിനൊന്ന് മണിക്കാണ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ ഏഴരയ്ക്കും പതിനൊന്ന് മണിക്കും ഇടയിലുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നിലവിളക്ക് അണയ്ക്കുന്നതിനും കിടക്കുന്നതിന് മുമ്പുമുള്ള സമയം, ആ സമയത്ത് വേണം നിങ്ങൾ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ തലയ്ക്ക് ഒഴിഞ്ഞിടുവാനായിട്ട്. രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഏറ്റവും ഉചിതം. വീട്ടിലെ എത്ര കുടുംബാംഗങ്ങളുണ്ടോ ആ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആരെങ്കിലും ഒരാളാണ് ഇത് ചെയ്യേണ്ടത്. അതായത് വീട്ടിലെ ഓരോ അംഗങ്ങളും പ്രത്യേകം പ്രത്യേകമായി ഇത് ചെയ്യേണ്ടതില്ല. അപ്പോൾ വീടിന് മൊത്തത്തിൽ ഒരാൾ, അത് ഗൃഹനാഥനോ അല്ലെങ്കിൽ അമ്മയോ മുത്തച്ഛനോ മുത്തശ്ശിയോ ആരുമാകാം. വീടിന് വേണ്ടി ആരെങ്കിലും ഒരാൾ.
ഇനി നമുക്ക് ഇത് ചെയ്യുവാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ ഓരോന്നായി നിങ്ങൾ എടുക്കുക. ആദ്യം നിങ്ങൾ അഞ്ച് വറ്റൽ മുളകുകൾ എടുക്കുക. വീട്ടിൽ വറ്റൽ മുളക് ഇല്ലാത്തവരാണെങ്കിൽ ഇന്ന് തന്നെ അത് വാങ്ങി വെക്കുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിന് പകരം അഞ്ച് കുരുമുളക് എടുത്താലും മതി. വറ്റൽ മുളക് എന്ന് പറയുമ്പോൾ നല്ല വറ്റൽ മുളകായിരിക്കണം. അതിന്റെ തണ്ടൊന്നും കളയാത്ത, പൊട്ടാത്ത അല്ലെങ്കിൽ മുറിയാത്ത നല്ല വറ്റൽ മുളക് വേണം നിങ്ങൾ എടുക്കുവാൻ. അപ്പോൾ ഇതാണ് ആദ്യത്തേത്, നല്ല അഞ്ച് വറ്റൽമുളക്. വറ്റൽമുളക് ഇല്ലാത്തവരാണെങ്കിൽ അഞ്ച് കുരുമുളക്. ഇനി രണ്ടാമത്തത് എന്ന് പറയുന്നത് ഒരു നുള്ള് കടുകാണ്. ഒരു നുള്ള് കടുക് എന്ന് പറയുമ്പോൾ കുറച്ച് മതി. ഇനി മൂന്നാമതായിട്ട് എടുക്കേണ്ടത് കല്ലുപ്പാണ്. കല്ലുപ്പ് എടുക്കാം, അല്ലെങ്കിൽ പൊടിയുപ്പ് എടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ മൂന്നാമത്തേത് കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പ്. ഒരു പിടി ഉപ്പ് എടുക്കുക. ഏത് ഉപ്പായാലും ഒരു പിടി ഉപ്പ് എടുക്കുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യം എടുക്കേണ്ടത്. ഒന്നും കൂടി പറയാം. അഞ്ച് വറ്റൽമുളക്, ഒരു നുള്ള് കടുക്, ഒരു പിടി ഉപ്പ്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അടുപ്പിൽ തീ കൂട്ടുക. അടുപ്പിലിട്ട് കത്തിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഉഴിയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അടുപ്പിൽ തീ കൂട്ടി വെക്കുക. ഇനി അടുപ്പില്ലാത്തവരാണെങ്കിൽ ഒരു ചിരട്ടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ചെറിയ തീ ഇട്ടാൽ മതി. അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലേക്ക് തീയിടരുത്, ചെറിയ രീതിയിൽ മതി. നോക്കിയും കണ്ടും വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിൽ തീ കൂട്ടുകയുമാവാം. ഒന്നുകിൽ നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ തൊടിയിലോ അല്പം ചുള്ളിവിറകുകളോ അല്ലെങ്കിൽ ചപ്പു ചവറുകളോ ഇട്ട് നിങ്ങൾക്ക് തീയിടാം. അതായാലും മതി. അങ്ങനെ തീയിട്ടിട്ട് ആ തീയിൽ കൊണ്ടുപോയി ഇട്ടാലും മതി. അഗ്നിയിൽ ലയിപ്പിക്കണം എന്ന് മാത്രമേയുള്ളൂ. അല്ലാതെ ഇന്ന തീ തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നിങ്ങൾക്ക് അടുപ്പുള്ളവരാണെങ്കിൽ ആ അടുപ്പിൽ ചെറിയ രീതിയിൽ തീയിട്ട് ഈ പറയുന്ന ഉഴിഞ്ഞ വസ്തുക്കൾ കത്തിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഞാൻ പറഞ്ഞ മൂന്ന് വസ്തുക്കളും നിങ്ങളുടെ ഉള്ളം കൈയിൽ എടുക്കുക. അഞ്ച് വറ്റൽമുളക്, ഒരു നുള്ള് കടുക്, ഒരു പിടി ഉപ്പ്. ഈ മൂന്ന് വസ്തുക്കളും നിങ്ങളുടെ ഉള്ളം കൈയിൽ മുറുകെ പിടിക്കുക. അങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് വീട്ടിലെ ഏറ്റവും മുതിർന്ന അംഗം മുതൽ ഏറ്റവും ചെറിയ ആള് വരെയുള്ള ആളുകളെ ഉഴിയണം. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് വേണം ഉഴിച്ചിൽ തുടങ്ങുവാനായിട്ട്. പിന്നീട് അതിൽ പ്രായം കുറഞ്ഞ ആളുകൾ, അങ്ങനെ ആ ഒരു ക്രമത്തിൽ വേണം ചെയ്യുവാൻ. അങ്ങനെ ഓരോ അംഗങ്ങളുടെയും അടുത്ത് ചെന്ന് ഓരോ അംഗങ്ങളെയും ഓരോ കുടുംബാംഗങ്ങളെയും അടി മുതൽ ഉച്ചി മുതൽ പാദം വരെ എന്നുള്ള രീതിയിൽ പൂർണ്ണമായിട്ടും ഉഴിയണം. അങ്ങനെ ഉച്ചി മുതൽ പാദം വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ ക്ലോക്കിലെ സൂചി കറങ്ങുന്ന രീതിയിൽ നിങ്ങൾ ഉഴിയണം. അങ്ങനെ ഉഴിയുമ്പോൾ കയ്യിൽ വറ്റൽമുളകും കടുകും കല്ലുപ്പും പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉപ്പും പിടിച്ചിരിക്കുന്ന ആ ആൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്നും ആരെയാണോ ഒഴിയുന്നത് ആ ആൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നും വേണം ഒഴിയുവാനായിട്ട്. അപ്പോൾ ഒഴിയുന്ന ആൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്നും ആരെയാണോ ഒഴിയുന്നത് അവർ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം ഒഴിയാൻ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം കയ്യിലിരിക്കുന്ന ആ വസ്തു, കയ്യിൽ ചുരുട്ടി വെച്ചിരിക്കുന്ന വസ്തു കൊണ്ട് മൂന്ന് പ്രാവശ്യം ഒഴിയണം. ഇനി ഒഴിയുന്ന സമയത്ത് ഞാനിവിടെ പറയുന്ന ദേവീ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വേണം ഓരോരുത്തരെയും ഒഴിയുവാനായിട്ട്. ഓം സർവദുഷ്ടനാശിനി മഹാദേവിയേ നമ, ഇങ്ങനെ വേണം ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ഒഴിയുവാനായിട്ട്. ഏതാണ് മന്ത്രം? ഓം സർവദുഷ്ടനാശിനി മഹാദേവിയേ നമഃ. ഓരോ വ്യക്തികളെയും ഒഴിയുമ്പോഴും ഈ മന്ത്രം ചൊല്ലണം. ഓരോ പ്രാവശ്യം ഓരോ വ്യക്തിയും മൂന്ന് പ്രാവശ്യം ഒഴിയണം. ഓരോ ഒഴിച്ചിലും ഈ മന്ത്രം ജപിക്കണം. ഓം സർവദുഷ്ടനാശിനി മഹാദേവിയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വ്യക്തിയെയും മൂന്ന് പ്രാവശ്യം ഒഴിയുക. അതായത് ഒരു വ്യക്തിയെ ഒഴിയുമ്പോൾ മൂന്ന് പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞ മന്ത്രം ജപിക്കണം. ഇങ്ങനെ ഓരോ വ്യക്തിയെയും ഒഴിഞ്ഞു കഴിയുമ്പോൾ അവർ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് ആ വസ്ത്രത്തിലെ ഒരു നൂല് കൂടി വാങ്ങുക. അതായത് അവർ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും അവർ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും ഒരു നൂല് ഇളക്കിയെടുത്ത് തരുവാനായിട്ട് പറയണം. ഇനി അവർ അണിഞ്ഞിരിക്കുന്ന ആ സമയത്ത് അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് പറ്റില്ല എങ്കിൽ അവർ അണിയുന്ന ഏതെങ്കിലും ഒരു വസ്ത്രത്തിൽ നിന്ന് എടുത്ത് തരുവാനായിട്ട് പറയണം. ഉദാഹരണത്തിന് ആറ് കുടുംബാംഗങ്ങളുള്ള വീടാണ് എങ്കിൽ ആറ് പേരെയും ഒഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മുളകിന്റെയും കല്ലുപ്പിന്റെയും കടുകിന്റെയും കൂടെ ആറ് നൂലിഴകൾ കൂടി കാണും. അപ്പോൾ ആ ആറ് നൂലിഴകൾ കൂടി ചേർത്ത് വേണം അടുപ്പിൽ കൊണ്ടുപോയി ഈ വസ്തുക്കളിട്ട് കത്തിക്കുവാനായിട്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ എല്ലാവരെയും ഒഴിയുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഒരിക്കലും സ്വയം ഒഴിയുവാൻ മറന്നു പോകരുത്. പലർക്കും പറ്റുന്ന ഒരു തെറ്റാണ്, എല്ലാവരെയും ഒഴിയും, അവരുടെ വസ്ത്രത്തിലെ നൂലിഴകൾ വാങ്ങുകയും ചെയ്യും, എന്നാൽ സ്വയം ഒഴിയുവാൻ മറന്നുപോകും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ സ്വയം ഒഴിയുവാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പ്രായത്തിന്റെ ഓർഡർ അനുസരിച്ച് നിങ്ങളും സ്വയം ഒഴിയുവാൻ മറന്നു പോകരുത്. സ്വയം ഒഴിയുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമയം വരുമ്പോൾ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഉച്ചി മുതൽ പാദം വരെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മൂന്ന് പ്രാവശ്യം വേണം ഒഴിയുവാൻ. മൂന്ന് പ്രാവശ്യം ഒഴിയുമ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ മന്ത്രം ജപിക്കുകയും വേണം. അപ്പോൾ നിങ്ങൾ സ്വയം ഒഴിയുമ്പോൾ ഓരോ ഒഴിച്ചിലും ഞാൻ പറഞ്ഞ മന്ത്രം നിങ്ങൾ ജപിക്കണം. അങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വസ്ത്രത്തിൽ നിന്ന് ഒരു നൂലിഴ എടുത്ത് വെക്കണം. അങ്ങനെ നിങ്ങളും ഒഴിഞ്ഞ് മറ്റെല്ലാവരെയും ഒഴിഞ്ഞ് ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം തീയിലിട്ട് കത്തിച്ചതിന് ശേഷം ആ തീ കെട്ടടങ്ങിയ ശേഷം ഈ കർമ്മം ചെയ്ത ആൾ പോയി കുളിക്കണം. പോയി കുളിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മേൽ കഴുകി ശുദ്ധമായി മാറണം. അങ്ങനെ കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അലക്കി ഉണക്കി വെച്ചിരിക്കുന്ന വസ്ത്രം ധരിക്കുകയും വേണം. അങ്ങനെ കുളിച്ച് ശുദ്ധമായതിനു ശേഷം വേണം നിങ്ങൾ ചെയ്തയാൾ, ഈ കർമ്മം ചെയ്തയാൾ ഉറങ്ങുവാനായിട്ട് പോകുവാൻ.
മനസ്സിലാക്കുക, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചെയ്ത ആൾ എപ്പോഴും ഇത് ചെയ്തതിന് ശേഷം എല്ലാം കഴിഞ്ഞ് എല്ലാം തീയിലിട്ട് കത്തിച്ചതിന് ശേഷം കുളി കഴിഞ്ഞ് ശുഭ്രവസ്ത്രം ധരിച്ചിട്ട് വേണം ഉറങ്ങുവാൻ പോകുവാൻ. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ കർമ്മം ചെയ്ത ആൾ മാത്രം കുളിച്ചാൽ മതി, മറ്റുള്ളവരൊന്നും കുളിക്കേണ്ട ആവശ്യമില്ല. ചെയ്ത ആൾ മാത്രം കുളിക്കണമെന്നേ ഉള്ളൂ. ഇത് മറന്നു പോകാതിരിക്കുക. എല്ലാ കർമ്മങ്ങളും ചെയ്തതിന് ശേഷം പോയി കുളിച്ചിട്ട് വേണം കിടന്നിറങ്ങുവാനായിട്ട്. ബുധനാഴ്ച ഈ മഹാ തൃക്കാർത്തിക നാളിൽ നിങ്ങൾ എല്ലാവരും ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം തൃക്കാർത്തിക നമ്മുടെ ജീവിതത്തിൽ അത്രയ്ക്കും പ്രധാനപ്പെട്ട പുണ്യ ദിവസമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ ദുരിതങ്ങളും സർവ്വ കഷ്ടകാലങ്ങളും നീങ്ങിക്കിട്ടുവാൻ ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. അടുത്ത ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും സാക്ഷാൽ ഭഗവതിയുടെ, സാക്ഷാൽ മഹാലക്ഷ്മിയുടെ, സാക്ഷാൽ ദുർഗാദേവിയുടെ ചൈതന്യം ഉണ്ടാകും. എല്ലാ വിധത്തിലുള്ള പ്രാക്കുകളും എല്ലാ വിധത്തിലുള്ള കണ്ണേറും നാവേറും ദൃഷ്ടി വാഗ്ദോഷങ്ങളും എല്ലാ ദോഷങ്ങളും സകല ശത്രുദോഷങ്ങളും സകല ശാപദുരിതങ്ങളും നീങ്ങി നിങ്ങൾക്ക് നല്ല കാലം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏറ്റവും പുണ്യമായ ഒരു കാര്യമാണിത്. വരും ദിവസങ്ങളിൽ ഇത് ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ തന്നെ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുവാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് സൗഭാഗ്യത്തിന്റെ വർഷമായി തീരും, ഉയർച്ചയുടെ വർഷമായി തീരും, ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വർഷമായി തീരും. അങ്ങനെ എല്ലാവർക്കും ഉയർച്ചയുണ്ടാവും. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇത് ചെയ്യുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. നിർബന്ധമായും നിങ്ങൾ എല്ലാവരും ചെയ്യുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.